കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
സ്വാതന്ത്ര്യദിനാഘോഷം muvattupuzha മേളയിൽ പതാക ഉയർത്തി. പ്രസിഡന്റ് പി എം ഏലിയാസ് പതാക ഉയർത്തി സന്ദേശം നൽകി.
രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി മേള അങ്കണത്തിൽ പ്രസിഡന്റ് പി എം ഏലിയാസ് പതാക ഉയർത്തി.
जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
ബഹിരാകാശം, വാണിജ്യം, ശാസ്ത്രം, മാനവ വിഭവശേഷി തുടങ്ങിയ മേഖലകളിൽ രാജ്യം പുരോഗതി നേടി വികസന രാജ്യമെന്ന നിലയിലേക്ക് കുതിക്കുന്ന വേളയിൽ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള എല്ലാ നീക്കങ്ങളെയും തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തേണ്ടതാണ് രാജ്യത്തെ ഓരോ പൗരന്റെയും ധർമ്മമെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പ്രസിഡന്റ് പി എം ഏലിയാസ് പറഞ്ഞു.
ഒരു കാലഘട്ടത്തിലും നമ്മുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ലോക ചരിത്രത്തിൽ തന്നെ സഹന സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടി എഴുപത്തിയൊൻപത് വർഷം പിന്നിട്ട, അതിന് അതിൻ്റെ ഭരണഘടനയ്ക്കോ അതിൻ്റെ സ്വത്വത്തിനോ യാതൊരു മാറ്റവുമില്ലാതെ ഇന്നും നിലനിൽക്കുന്ന ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യയും ഇന്ത്യക്കാരും എന്നും അഭിമാനം അഭിമാനം കൊള്ളുന്നവരാണ്.
ചടങ്ങിൽ പങ്കെടുത്തവർ രാഷ്ട്രപിതാവിന്റെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി. മേള പ്രസിഡന്റ് മോഹൻദാസ് എസ് സ്വാഗതം ആശംസിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.